Hello, good morning. Welcome back to my YouTube channel.
ഇന്നത്തെ വ്ളോഗ് ശരിക്കും കല്ലുവിൻ്റെ വ്ളോഗാണ് കേട്ടോ. കാരണം ഇന്ന് കല്ലുവിൻ്റെ സ്പെഷ്യൽ ഡേ ആണ്. കല്ലുവിൻ്റെ സ്പെഷ്യൽ ഡേ എന്ന് പറയുമ്പോൾ ഓൾറെഡി കല്ലുവിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞതാണ്. അപ്പോൾ അത് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്താണ് കേട്ടോ നോക്കിയിട്ട് സെലിബ്രേറ്റ് ചെയ്തത്. സാധാരണ നമ്മൾ നാട്ടിലൊക്കെ എപ്പോഴും നാൾ ജനിച്ച നക്ഷത്രം നോക്കിയിട്ടാണ് ഈ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാറ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് സെലിബ്രേറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ സ്കൂളിലൊക്കെ അത് വെച്ചിട്ടായതുകൊണ്ട് അപ്പോൾ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ശരിക്ക് മീനമാസത്തിലെ പൂരം നക്ഷത്രമാണ്. അപ്പോൾ ഈ ദിവസമാണ് നക്ഷത്രം നോക്കുകയാണെങ്കിൽ ഈ ദിവസമാണ് കല്ലുവിൻ്റെ പിറന്നാൾ വരുന്നത്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേയുടെ അന്ന് ശരിക്ക് അമ്പലത്തിൽ പോയിട്ടൊന്നുമില്ല, പിന്നെ പിറന്നാൾ സദ്യയൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ശരിക്കും നമ്മളൊരു രീതി അനുസരിച്ച് അങ്ങനെയാണല്ലോ ചെയ്യുക. അപ്പോൾ ഇതൊന്നും നമ്മൾ അന്നത്തെ ദിവസം ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ദിവസം നമുക്കുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അന്ന് പിന്നെ അങ്ങനെയൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ കാലത്ത് ഇവിടെ അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോകണം. പിന്നെ കല്ലുവിന് പിറന്നാൾ സദ്യ ഉണ്ടാക്കി കൊടുക്കണം വിത്ത് പായസം. പിന്നെ പറ്റുവാണെങ്കിൽ വൈകിട്ട് നമ്മളൊന്ന് ക്ഷേത്രത്തിൽ പോകും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്ലാൻ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നമുക്ക് ഇപ്പം ഞാനിത് എണീറ്റ് കുളിച്ച് റെഡി ആയിട്ടൊന്നുമില്ല, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിയുന്ന ഒരു സമയത്ത് ഏട്ടനെയും കല്ലുവിനെയൊക്കെ എണീപ്പിച്ച് പിന്നെ അവരും കൂടെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൽ പോകണം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഫ്ലാസ്കിലേക്ക് മാറ്റണം. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കല്ലിന് നീർദോശ, മുട്ടക്കറി അല്ലെങ്കിൽ ഉള്ളിക്കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കാലത്ത് ഏട്ടനാണ് വിളക്ക് വയ്ക്കാറ്. അപ്പോൾ വിളക്കൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പോണത് കേട്ടോ.
അപ്പോൾ ദേ ഞങ്ങൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കല്ല് പട്ടുപാടൊക്കെ ഇട്ടിട്ടുണ്ട്. കല്ല് അമ്പലത്തിൽ പോയിട്ട് ശരിക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോയിട്ട് വരാം അല്ലേ കല്ലു? കല്ലു നിങ്ങളുടെ പോണേ?
അങ്ങനെ നമ്മളിതേ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും 1 കിലോമീറ്റർ ദൂരമൊന്നും ഇല്ല കേട്ടോ ഇവിടേക്ക് വരാൻ. അപ്പോൾ ഈ അമ്പലം ഇവിടുത്തെ രീതി പോലെയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളതെങ്കിലും ഇത് നിൽക്കുന്ന ഒരു ചുറ്റുപാടുണ്ടല്ലോ, ശരിക്കും നമ്മുടെ നാട്ടിലത്തെ പോലെ ഉണ്ട് കേട്ടോ. ആ അമ്പലക്കുളവും പാടവും ഒക്കെ കണ്ടപ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിൽ വന്നൊരു ഫീലായിരുന്നു. ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പന്തലും പിന്നെ കച്ചവടക്കാരും ഒക്കെ ഉണ്ട്. പിന്നെ അന്നദാനം അങ്ങനെയുള്ളതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ എന്തോ ഒരു പരിപാടി. ഹലോ. അപ്പോൾ ഇവിടുത്തെ പ്രോഗ്രാമിൻ്റെ നോട്ടീസാണ് കേട്ടോ. അപ്പോൾ മറാഠിയിലാണ് നോട്ടീസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഏട്ടൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് മലയാളത്തിൽ വായിക്കുകയാണ് കേട്ടോ. റോട്ടിലൊക്കെ നിറയെ കോലൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഹാളിലൊക്കെ ഇരിക്കാനും ഒക്കെ ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. രസമുള്ള സ്ഥലം. ഇവിടെ വാ. ഇത് അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ് കേട്ടോ. ഏട്ടനിന്ന് ഓഫീസുണ്ട്, അപ്പോൾ വേഗം പോകണം.
നമ്മൾ വീട്ടിലെത്തി.
അപ്പോൾ ഏട്ടൻ വന്നിട്ട് വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ നോക്കുകയാണ്. ഞാനും കല്ലും ഏട്ടൻ പോയതിന് ശേഷമാണ് കേട്ടോ കഴിച്ചത്.
അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പൊ എന്റെ അഫ ഉണ്ട് എന്റെ വീട്ടിലിപ്പോ.
ഇവിടുത്തെ ഫിൽറ്റർ ചെറുതായിട്ടൊന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാക്കുന്നത് വരെ നമ്മൾ വെള്ളം വാങ്ങിക്കുകയാണ് കേട്ടോ. കുക്കിങ്ങിനുള്ളത് മാത്രമാണ് ഫിൽറ്റർ വെച്ചിട്ട് എടുക്കുന്നത്. ബാക്കി നമ്മൾ പൈപ്പിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കുകയാണ് കേട്ടോ. അമ്പലത്തിൽ പോയി പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഉച്ചക്കിലേക്കുള്ള സദ്യ ഉണ്ടാക്കണം. അപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ ഇതുവരെ. ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ സാമ്പാറിനുള്ള പരിപ്പും വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരും, എന്നും ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ അപ്പോഴേക്കും എല്ലതും ആവണം. അപ്പോൾ ഞാനിനി വേഗം എല്ലാം ചെയ്യട്ടെ. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് ഇറക്കാം. ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ അപ്പുറത്ത് സാമ്പാറിന് പരിപ്പും വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് പരിപ്പും വെച്ചിട്ടുണ്ട്. സദ്യയിൽ ഉണ്ടാക്കുന്നത് സാമ്പാർ, രസം ചിലപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ രസം നമ്മൾ ചിലപ്പോൾ ഉണ്ടാക്കും. പിന്നെ അവിയൽ, കാളൻ, പച്ചടി, അച്ചാറ്, ഉപ്പേരി, പിന്നെ കയ്പ്പയ്ക്ക വറുത്തത്. അപ്പം അത്രയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഇത്രയും സാധനങ്ങൾ മിക്കവാറും ഉണ്ടാവും. രസമാണ് ഞാൻ വെക്കണോ വെക്കണ്ടേ എന്നുള്ള ഡൗട്ടിലാണ്. പിന്നെ നാളെ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ കൂടുതൽ വെച്ച് കഴിഞ്ഞാലും എന്തായാലും ഇന്ന് ബാക്കിയുള്ളതൊക്കെ നാളെ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ പിന്നെ ബാക്കി ഇനി ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അധികമൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നും പിന്നെ ബാക്കി നാളെയും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ നമ്മൾ ഉപയോഗിക്കും. സാമ്പാർ, കാളൻ, അവിയലൊക്കെ നമുക്ക് നാളെ ഉപയോഗിക്കാമല്ലോ.
നാളെ നമുക്ക് എടുക്കാം. അപ്പം അത്രയാണ്. അപ്പം ഇനി നമുക്ക് ആദ്യം സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കണം. പരിപ്പ് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കാള റെഡിയാക്കണം. അപ്പോൾ ദേ ഏകദേശം കഷ്ണങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ, അവിയലിന് മാത്രം. ബാക്കിയൊക്കെ ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തതാണ്. സാമ്പാറിക്കുള്ളതുണ്ട്, പിന്നെ ബാക്കി അവിയലിക്കുള്ളതും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഇടാം. കഷ്ണങ്ങളൊക്കെ ഇടാം. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഉപ്പിടുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്.
കാൽ കൈ അറിയുന്നു.
എന്താ
ഇരുന്നിരുന്ന് ഇരുന്നിട്ട്.
ഇരുന്നിട്ട് സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. കാളനുള്ള കായ വേവിച്ചെടുക്കണം. കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് കാള എനിക്ക് നല്ല മഞ്ഞ കളർ ഇഷ്ടമല്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് ഉപ്പും കൂടെ ഇടുന്നുണ്ട്. വെച്ചിട്ട് അധികം വെള്ളമൊന്നും വയ്ക്കുന്നില്ല. കാളനി നോക്കുന്നത് സാമ്പാറും പിന്നെ കാളൻ, പിന്നെ ഇതവിടെ ചോറ് ആയിട്ടുണ്ട്. ഞാൻ ഇനി കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ടാണ് ഊറ്റിയെടുക്കുക. അപ്പോൾ ഇതാ ഇതൊക്കെ കഷ്ണങ്ങളൊക്കെ ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഉപ്പിടണം. ഉപ്പിട്ടു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ ഏട്ടനും എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ് അവിയൽ. പിന്നെ സദ്യയിൽ ഞങ്ങൾ ഏട്ടൻ്റെയും എൻ്റെയും ഒക്കെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ അവിയൽ. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പുളിയിഞ്ചി ഇല്ലേ, ഇഞ്ചിയും പുളി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് എനിക്കും ഇഷ്ടമല്ല, ഏട്ടനും ഇഷ്ടമല്ല, കല്ലൂനും ഇഷ്ടമല്ല. അപ്പോൾ അതൊന്നും അതുകൊണ്ടാണ് ഏട്ടൻ ഉണ്ടാക്കാത്തത്.
സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ അത് കുക്കർ ഓഫ് ചെയ്യണം കേട്ടോ. ഇനി ഇതൊന്നും ഇവിടെ ഇരുന്നിട്ട് ആവട്ടെ. കുക്കർ ഞാൻ മാറ്റിയിട്ട് അപ്പോൾ ഇതിങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇതേ അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് അടച്ചു വെക്കാം. കയപ്പയ്ക്ക വറുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെളുത്തുള്ളി ചതയ്ക്കാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നുമില്ല. ഇത് കയപ്പയ്ക്ക വറുക്കാൻ പോവാണ്. പിന്നെ കയപ്പയ്ക്ക ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ആയിട്ടില്ല, അവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോൾ വളരെ കുറച്ചുണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കട്ട് ചെയ്തിട്ട് അപ്പോൾ കേബേജ് കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നാളെ നാട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ വിഷുവിന് നമ്മൾ പോകണില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ വിഷുവൊക്കെ അല്ലേ, ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തത് വിഷുവിന്, വിഷുവൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആനിവേഴ്സറി വരുന്നുണ്ട് കേട്ടോ, ഏപ്രിൽ 28-ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പ്ലാനുകളൊക്കെ, വിഷുവിന് കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ആ പ്ലാനൊക്കെ മാറ്റി വിഷുവിന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഏട്ടൻ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരും. ഞങ്ങൾ ഇനി കല്ലുവിന് വെക്കേഷൻ ആയതുകൊണ്ട് അപ്പോൾ നമ്മളിനി 2 മാസത്തോളം, അതായത് മെയ് ലാസ്റ്റാണ് നമ്മൾ തിരിച്ചു വരിക. കല്ലുവിന് ഇനി ജൂൺ 9-ാം തീയതിയാണ് കേട്ടോ സ്കൂൾ തുറക്കുക. അപ്പോൾ അതെ ഏകദേശം ആയിട്ടുണ്ട്. ഇതാ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇതാ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ ജീരകം കുരുമുളക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അരച്ച് കൊടുത്തു. എന്തേ ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഒന്ന് ചൂടാക്കാൻ പോവാണ്. ചൂടാക്കി കഷ്ണങ്ങൾ എന്തായി നോക്കണം. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട്.
ഒന്നുകൂടി ആവാനുണ്ട്. പിന്നെ കുറച്ച് തൈരും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. ഓഫ് ചെയ്തു കേട്ടോ. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പുളി നോക്കിയിട്ട് പിന്നെ ഒഴിക്കും. ഇതൊക്കെ ചേർത്തിട്ട് കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കായപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. കായം ഇട്ട് കൊടുത്തു. സാമ്പാർ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. ഏകദേശമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം എടുക്കും, കുക്കറിലാണ്. എന്തായാലും ഇപ്പോൾ തുടങ്ങിയാലേ നമുക്ക് കുറച്ച് വേഗം ആവുള്ളൂ. വേഗമല്ല, പതുക്കെ പതുക്കെയല്ലേ ആവുള്ളൂ. കുക്കറിലാണെങ്കിലും കുറച്ച് സമയം എടുക്കും. പക്ഷെ നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ നമുക്കതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടെന്ന് മാത്രം. ബാക്കിയുള്ള പണിയും കൂടെ അപ്പുറത്ത് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫുൾ ക്രീം മിൽക്കാണ് കേട്ടോ. ഏകദേശം 1.5 ലിറ്ററാണ്, 1 ലിറ്റർ എടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് ഞാൻ 1.5 ലിറ്റർ, ചിലപ്പോൾ 1.5 ലിറ്റർ എടുക്കും. 1.5 ലിറ്ററാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
കോഴിമുട്ട ഉണ്ടാക്കുന്നുണ്ടാന്ന്.
ഒക്കെ ഉണ്ടെന്നറിയോ? കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു.
ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ചടി ഉണ്ടാക്കണം, അച്ചാറും ഉണ്ടാക്കണം. രസം ഉണ്ടാക്കുന്നില്ല, മിക്കവാറും ഉണ്ടാക്കുന്നുണ്ടാവില്ല, നമുക്ക് ടൈമും ഇല്ല. നോക്കട്ടെ. കൂടുതൽ ഇത് നമ്മളിനി പച്ചടി ഉണ്ടാക്കുകയാണ് കേട്ടോ. പച്ചടിക്ക് ഞാൻ അരയ്ക്കാൻ പോവാണ്. ഇനി ഇത് അരച്ചിട്ട് നമുക്ക് നേരത്തെ കുക്കുംബർ വേവിച്ച് വെച്ചതിൽ ചേർക്കാം. ഇനി ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഓഫ് ചെയ്യുക. അപ്പോൾ അതേ പച്ചടി ആയിട്ടുണ്ട്. നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. പാൽ ഏകദേശം ആയിട്ടുണ്ട്. ഏകദേശം ഒരു പിങ്ക് കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അരി ഇടണം. അപ്പോൾ ഇനി അരി ഇടാം. തീർച്ചാ തീർച്ചാ
കേക്കില്ല.
അരി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മധുരമൊക്കെ എന്താ അവസ്ഥ എന്നറിയില്ല, എന്നാലും മധുരമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കണം.
വെള്ളം ചേർക്കാം.
ആ പിന്നെ ചേർക്കാനുള്ളത് കുറച്ച് ഉപ്പാണ് കേട്ടോ.
ഉപ്പ് കുറച്ചിട്ടാ, തുള്ളി, മതി മതി മതി, മതി മതി, കയ്പുണ്ടാവും.
ഒരു തരി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്.
അത്യാവശ്യം വേണ്ട വേണ്ട. പഞ്ചസാര പഞ്ചസാര ഏ
പഞ്ചസാര ഇട്ട് പഞ്ചസാര കിട്ടും നമുക്കിത്.
മൂടിവച്ച മൂടിവച്ച്
ഇത് കത്തി
തീ കത്തിക്കാം.
നമ്മുടെ എല്ലാം ആയിട്ടുണ്ട്. രസം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. രസം വേണമെങ്കിൽ ഏട്ടപ്പ് വരും, വേണമെങ്കിൽ, കാരണം രസം പെട്ടെന്നാവണതല്ലേ. അപ്പോൾ രസം ഉണ്ടാക്കണ്ട വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഇതെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതേ ഇത് പായസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ വെച്ചിട്ടുള്ളതാണ്. ഏട്ടൻ വരുമ്പോഴേക്കും ആവും. പിന്നെ അത് അവിയൽ, പിന്നെ സാമ്പാർ ഞാനൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാർ, പിന്നെ അച്ചാറ്, പിന്നെ അച്ചാറിന് താഴെ എന്താ പിന്നെ ഇത് പച്ചടി, പിന്നെ ഇത് പിന്നെ കാബേജ് തോരൻ, പിന്നെ ഇത് തൈരാണ് കേട്ടോ. ഇത് കാളൻ. പിന്നെ നമുക്കുള്ളത് ചോറും പപ്പടമൊക്കെയാണ്. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ ഇല ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് മാർക്കറ്റിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലപ്പോൾ കിട്ടൂല. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഏട്ടൻ ഇന്നലെ ഇവിടെ അടുത്തൊരു വീട്ടിൽ വാഴ കണ്ടപ്പോൾ ഏട്ടൻ അവിടെ പോയി ചോദിച്ചു. അപ്പോൾ വാഴയുടെ ഇല മുറിച്ചോളാൻ പറഞ്ഞു. മൂന്നെണ്ണേ ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ അവർ വീണ്ടും വേണമെങ്കിൽ ഇനി മുറിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന കറിവേപ്പിലല്ലേ, അതിൻ്റെ ചെടിയൊക്കെ മരം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ കറിവേപ്പില കൊണ്ടുപോയിക്കോന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടന് കുറച്ച് അതും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇലയൊക്കെ ക്ലീൻ ചെയ്യാം. ഇത് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. കല്ലു ചോറിനുണ്ടേ? കല്ലുവിന് എന്തൊക്കെയാ വേണ്ടത് ചോറിൻ്റെ കൂടെ? അച്ചാറാ, പിന്നെ പേരി, പിന്നെ പായസം വേണ്ട, സാമ്പാർ വേണ്ട.
പായസം വേണം, സാമ്പാർ വേണം.
പപ്പ പോരും. അപ്പോൾ ഡ്രസ്സ് മാറ്റിയാ ഉടുപ്പിടുക, പുതിയ ഉടുപ്പിട്ടാലോ? ഞാൻ കല്ലു മാഷ കാണുകയാണ് കേട്ടോ. എന്നിട്ടുണ്ട്
അല്ലേ Kallu? Kallu happy birthday, happy birthday to you.
കല്ലു ഇതാ റെഡി ആയിട്ട് നിൽക്കണേ. കല്ലു റെഡിയായി. പപ്പ വരുമ്പോഴേക്ക് വേഗം റെഡിയായി. നീ കഴിക്കാ ചോറുണാ?
എന്തൊക്കെയാണ് പരിപാടി? ആ കഴിക്കാം.
എന്താ?
ഇങ്ങനെയാണെന്ന് പറഞ്ഞാണ്ടാ ഇങ്ങനെയാണ് കേട്ടാ.
ടിവിയോ ആയില്ലേ? വിളക്ക് വെച്ചേക്ക, അപ്പുറത്തെ ഫാനിടാം.
എപ്പോഴാ കഴിക്കുക? എപ്പോഴാ കഴിക്കുക? ഇത്
പപ്പടം ലാസ്റ്റ് വെക്കാം കേട്ടോ. കാളൻ
പച്ചടിയാ.
നമുക്ക് എന്തെങ്കിലും മമ്മിക്ക് അവിയൽ വെക്കാണ്ട്. അവിയൽ വിളമ്പിയിട്ടില്ല,
ഇതെന്താ?
തൈര് വിളമ്പിയിട്ടില്ല, അവിയലും കൂടെ വിളമ്പിയിട്ടില്ല. ഒരു മിനിറ്റ്, അവിയലും ഇത് എടുത്തിട്ട് വരേ.
അപ്പാ.
തൈര് കല്ലിൻ്റെ ഫേവറേറ്റ് തൈര്. അപ്പം അത് കുറച്ച് കൂടുതൽ
കല്ലുടുപ്പ്.
കല്ല് ശരിയാക്കണ്ടേ? പപ്പടം വെച്ചു.
ഒരു പായസം ഒന്നും കൂടി ആയി കഴിഞ്ഞു. എങ്ങനെയുണ്ട് കല്ലു?
ഉപ്പിട്. ഉപ്പിട്.
ആ, ഉപ്പിടാ.
ഉപ്പില്ല.
കഴിക്കാൻ പോവാ. കല്ലു പാതി പഴം കഴിക്കല്ലേ? കല്ലു നോക്ക്, കല്ലു ചോറുന്നാ. അമ്മയൊക്കെ ഇപ്പൊ വരാട്ടോ. ഊണ് കഴിക്കാൻ തൈര് കൂട്ടിക്കോ. അപ്പൊ ഞങ്ങളെല്ലാവരും ദേ കഴിക്കാനിരുന്നിട്ടുണ്ട്. എല്ലാവരും കഴിക്കാനിരുന്നിട്ടുണ്ട്. കല്ലു ആദ്യം കുറച്ച് കഴിച്ച് ഇട്ട് കൊടുത്തത് കഴിച്ചിട്ട് പിന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഏട്ടനും എല്ലാവരും അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഏട്ടാ സദ്യ?
പെട്ടെന്ന്
എനിക്ക് മാങ്ങ അടിപൊളിയാ.
കല്ലുവിന് ഏതാ ഇഷ്ടമായത്?
ഇത് മാങ്ങ.
മാങ്ങ. ആ, കല്ലുവിന് അച്ചാർ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഏതാ ഇഷ്ടമായി? പിന്നെ കല്ലു വേറെ വിഭവങ്ങളൊന്നും കഴിച്ചിട്ടില്ല.
ഞാൻ കേട്ടാ.
കല്ലു തൈരാണ് കേട്ടോ. തൈരും സാമ്പാറും മാത്രം കഴിച്ചിട്ടുള്ളൂ. അതന്നെ കല്ലുവിന് കഴിക്കാറുള്ളൂ. പിന്നെ ഉപ്പേരി കുറച്ചെടുത്തു തോന്നുന്നു അല്ലേ? ഉപ്പേരി എടുത്താ? ഇല്ല, ഉപ്പേരി എടുത്തില്ല. ഞാൻ വാരി കൊടുക്കുകയാണെങ്കിൽ പിന്നെ എന്തേലുമൊക്കെ കഴിക്കും. പിന്നെ ഒറ്റയ്ക്ക് കഴിക്കുകയാണെങ്കിൽ തൈര് മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ഞാൻ അടുക്കളയിൽ പോയ സമയം നോക്കി കല്ലു വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
സൂപ്പറാണ് കേട്ടോ. അത്യാവശ്യം സാമ്പാറാണ്. സാമ്പാറല്ല, പായസമാണ്. സാമ്പാർ. പക്ഷേ ഇങ്ങനെ എരിവുണ്ട്. ഇനി നമ്മൾ പഴം കഴിക്കില്ല. കൊള്ളാം. നല്ലതാ. ഇത് കഴിയാറായി. തന്നെയാണ് നല്ലത്. അത്യാവശ്യം പഴമാണ്, നല്ലതാ. പഴം
കല്ലുവിന്റെ കഴിഞ്ഞിട്ടില്ല, ഞങ്ങളൊക്കെ നീറ്റു. കല്ലിട്ട ഈ ഉടുപ്പുണ്ടല്ലോ, കാണിച്ചു തരാൻ പോവാണ്. ഷൂ സോക്സ് ഇട്ട് പോവാണ് അല്ലേ? എങ്ങടാ? ആ ബാൽക്കണി.
ഈ ബാൽക്കണി കേട്ടോ.
അപ്പോൾ ഓക്കെ. അപ്പോൾ കല്ലുന്ന് ബർത്ത്ഡേക്ക് ഇട്ടത് ഈ ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ബർത്ത്ഡേക്ക് മറ്റേ ഉടുപ്പിന്റെ കൂടെ അമ്മും ചേച്ചിയും കൂടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ രണ്ട് ഉടുപ്പും അവർ സ്പോൺസർ ചെയ്തതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അങ്ങനെ വൈകുന്നേരം നമ്മൾ ഏട്ടൻ വന്നിട്ട്, ഏട്ടൻ ഇന്ന് ലേറ്റായിട്ടാണ് വന്നത്, 8 മണിക്ക് ശേഷമാണ് കേട്ടോ വന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ സാധാരണ പോകാറുള്ളൊരു ഗണപതി ക്ഷേത്രമുണ്ട്, അവിടേക്കാണ് കേട്ടോ പോണത്.
കറക്റ്റ് പ്രസാദം കഴിച്ചില്ല വന്നത്.
അശ്ശോ, ഈ സമയത്ത് വന്നോണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഗണപതിക്ക് നേദിക്കാൻ പഴമൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നമുക്ക് സമയമില്ലാത്ത കാരണം അപ്പോൾ ലഡുവൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് വേഗം പോന്നതാണ്.
അമ്പലം ഓപ്പൺ ആണെന്നുള്ളതാണ് വലിയ കാര്യം.
ആരതിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ലേറ്റായിട്ടാണ് എത്തിയത് കേട്ടോ. ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ നമ്മൾ അമ്പലത്തിലെത്തുമ്പോൾ. അപ്പോൾ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആരതിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടെ ഒരു ഫോട്ടോ എടുക്കാം.
അത് ഇത്രയും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രസാദം തിരിച്ച് കിട്ടി. കടല, പിന്നെന്താ കഴുത്തേ കടല, പിന്നെ അതിൽ പിന്നെ ഒരു വേറൊരു പ്രസാദം ഉണ്ട് കേട്ടോ.
മുന്തിരി, ആപ്പിള്, തണ്ണിമത്തൻ, പിന്നെ നാളികേരവും ശർക്കരയും ചേർത്തിട്ടുള്ളത്, നാളികേരം പഞ്ചസാരയും ചേർത്തിട്ടുള്ളത്
സാധനം. ഇത്ര ലേറ്റായിട്ട് ആദ്യമായിട്ട് എത്തുന്നത് കേട്ടോ.
ഇതിപ്പോ കറക്റ്റ്
ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. ഏകദേശമൊക്കെ ഓഫ് ചെയ്തു. എല്ലാവരും പോയി. നല്ല തിരക്കാണ് കേട്ടോ ഈ സമയത്ത്. ഏട്ടൻ ലേറ്റായപ്പോൾ പിന്നെ വരണോ വരണ്ടേ എന്നുള്ള ഡൗട്ടിലായിരുന്നു. അപ്പോൾ പിന്നെ കല്ലു എന്തായാലും വരണമെന്ന് പറഞ്ഞപ്പോൾ വന്നതാണ്. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഈ കല്ലുവിന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. കല്ലുവിന് നായനെ തൊടണമെന്ന് പറഞ്ഞിട്ട്.
Look,
Luke.
Kriti Kalyani.
She likes pet animals. Bye bye പറഞ്ഞിട്ട് പോരെ.
അങ്ങനെ അതേ അമ്പലത്തിലൊക്കെ പോയി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ കല്ലുവിന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ ഒന്ന് കയറണം. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.